തമ്പ് മേൽപ്പറമ്പും ചന്ദ്രഗിരി മേൽപ്പറമ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പാദൂർ ട്രോഫി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ശനിയാഴ്ച തുടക്കമാകും. മേൽപ്പറമ്പിൽ പ്രത്യേകം സജ്ജമാക്കിയ വെൽഫിറ്റ് ഇന്റർനാഷണൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് ഫുട്ബോൾ മത്സരം നടക്കുക. കേരള സെവൻസ് ഫുട്ബോളിലെ പ്രശസ്തരായ പതിനാറ് ടീമുകൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
രാഷ്ട്രീയ, കലാ, സാംസ്കാരിക, സാമൂഹിക പ്രവർത്തകനും പത്ത് വർഷം ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്ന പാദൂർ കുഞ്ഞാമു ഹാജിയുടെ നാമധേയത്തിലാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഉദ്ഘാടന മത്സരത്തിൽ മെഡിഗാർഡ് അരീക്കോട് ഉദയപറമ്പിൽ മലപ്പുറം ടീമുമായി ഏറ്റുമുട്ടും. ടൂർണമെന്റിലെ വിജയികൾക്ക് പാദൂർ ട്രോഫിയും ലേക്ഷോർ ഹോസ്പിറ്റൽ നൽകുന്ന പ്രൈസ് മണിയും നൽകും. റണ്ണേഴ്സിന് അൽ മൂസാവി ട്രേഡിംഗ് ദുബായ് ട്രോഫിയും ലഭിക്കും. യുവാക്കളെ മയക്കുമരുന്ന് ലഹരിയിൽ നിന്നും ഫുട്ബോൾ ലഹരിയിലേക്ക് ആകർഷിക്കുക എന്നതാണ് ഈ ഫുട്ബോൾ ടൂർണമെന്റിന്റെ മുഖ്യ ലക്ഷ്യമെന്ന് സംഘാടകർ പറഞ്ഞു.
ചെമ്മനാട് പഞ്ചായത്തിലെ പാദൂർ കുഞ്ഞാമു ഹാജി എന്ന ആ നിറസാന്നിധ്യത്തിന്റെ പേരിൽ രണ്ട് ക്ലബ്ബുകളും സംയോജിച്ചുകൊണ്ടൊരു ഫുട്ബോൾ ടൂർണമെൻറ്റ്, കേരളത്തിനകത്തും ഉള്ള വളരെ പ്രഗത്ഭരായ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കാൻ ആലോചിക്കുകയും അതിനൊരു വേദിയൊരുക്കുകയും ചെയ്യുകയാണ് ഇന്ന് ഈ രണ്ട് ക്ലബ്ബുകളും കൂടി. ഈ പത്താം തീയതി ശനിയാഴ്ച അതിന്റെ ഔപചാരികമായ തുടക്കം കുറിക്കുകയാണ്.
Tournament committee chairman Jaleel Koya, general convener Afsal സൈസ്ലു, treasurer Yusuf Melparamba എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.